മഴക്കാലത്ത് മുണ്ടക്കയം ടൗണിൽ വെള്ളപ്പൊക്കത്തിനും വേനൽക്കാലത്ത് കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിച്ചിരുന്ന മണിമലയാറ്റിലെ വെള്ളനാടി ചെക്ക് ഡാമിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുവാൻ നടപടിയായി. മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ മണൽ ലേലം ചെയ്ത് നൽകി. വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുവാനായി പഞ്ചായത്തിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് സ്പെഷ്യൽ അനുമതിയോടെ മണൽ നീക്കുവാൻ നടപടിയായത്. ടാക്സ് ഉൾപ്പെടെ 1 കോടി 32 ലക്ഷം രൂപയ്ക്കാണ് മണൽ ലേലം ചെയ്തത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ 2 മാസ കാലാവധിയാണ് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായാൽ വീണ്ടും കാലാവധി നീട്ടി നൽകും. ഇറിഗേഷൻ വകുപ്പ് പത്തനംതിട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഡോക്ടർ കോശി PS-ന്റെ നേതൃത്വത്തിലാണ് ലേല നടപടികൾ നടന്നത്.
മൺസൂണുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തടസ്സങ്ങളുള്ള ഏരിയയിലെ മണലുകളും വലിയ കുറ്റികളും കാര്യങ്ങളും ചെറിയ തോടുകളിലൊക്കെയാണ് നമ്മൾ പ്രീ മൺസൂൺ വഴി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ തടസ്സങ്ങളുള്ളത് ആറ്റിലെ മറ്റുള്ള തടസ്സങ്ങളുള്ളത് ടേൺകീ ബേസിൽ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മണിമലയാറിലൂടെ മുണ്ടക്കയം ചെക്ക് ഡാമിൽ ചെയ്യുന്നത്. ഇതിന് പഞ്ചായത്തിൽ നിന്നൊക്കെയുള്ള വലിയ സപ്പോർട്ടും സമ്മർദ്ദമൊക്കെ ചെലുത്തിയിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ പ്രത്യേക ഓർഡർ പ്രകാരവും നമ്മുടെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയറുടെ ഓർഡർ പ്രകാരവുമാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ടേൺകീ ബേസിൽ EMD വാങ്ങിച്ച് ഇത് ഹയർ ലെവലിലേക്ക് സാങ്ഷൻ വേണ്ടി റിപ്പോർട്ട് ചെയ്യും. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് അത് തുടർ നടപടി സ്വീകരിക്കുന്നു.
മുണ്ടക്കയം വെള്ളനാടി ചെക്ക് ഡാമിന് സമീപത്ത് വച്ച് നടന്ന ചടങ്ങിൽ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് president Rekhadas, standing committee chairman CV Anilkumar, panchayat അംഗങ്ങൾ, ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ മണിമലയാറിലെ ചെക്ക് ഡാമിനോട് അനുബന്ധിച്ചുള്ള മണൽ ലേലമാണിന്ന് നടന്നത്. കഴിഞ്ഞ 2021-ൽ നടന്ന ഒക്ടോബർ മാസത്തിൽ നടന്ന പ്രളയത്തോടനുബന്ധിച്ച് അടിഞ്ഞുകൂടിയ എക്കലും മണലും കാരണം ചെക്ക് ഡാമിൻ്റെ ജലസ്രോതസ് പൂർണ്ണമായി തന്നെ തടസ്സപ്പെടുകയാണുണ്ടായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ഇവിടുത്തെ ജലവിതരണം തടസ്സപ്പെടുകയും സാധാരണക്കാരായിട്ടുള്ളവർക്ക് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നു മുതൽ പ്രളയം ഉണ്ടായത് ആ സമയം മുതൽ നമ്മൾ നിരന്തരമായി സർക്കാരിലേക്കും വകുപ്പ് മന്ത്രിക്കും മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അപേക്ഷകളും നിവേദനങ്ങളും കൊടുക്കുകയും മണൽ അടിയന്തരമായി വാരി മാറ്റുകയും അവിടെ വെള്ളം തടഞ്ഞു നിർത്തുന്നതിനായിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുകയും അതിൻ്റെ ഫലമായി നമ്മൾക്കിപ്പോൾ സർക്കാരിൻ്റെ ഇടപെടലിലൂടെ നമുക്ക് മണൽ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അനുവാദം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ള പ്രദേശങ്ങളിൽ ഇതിനുള്ള അനുവാദം ലഭിച്ചിട്ടില്ല. പക്ഷേ മുണ്ടക്കയത്തിൻ്റെ ചെക്ക് ഡാമിനോടനുബന്ധമായിട്ടുള്ള പ്രദേശങ്ങളിലെ മണലും ചെളിയും വാരി നീക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അനുവാദം കിട്ടുകയും ഇന്ന് ലേലം നടക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് പഞ്ചായത്തിന്. കാരണം നമ്മുടെ ജലസ്രോതസ് ക്രമത്തിലധികം ഉള്ള വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ജലം പെട്ടെന്ന് വറ്റി വരളുന്നൊരു സാഹചര്യം ഒഴിവാക്കുവാനായിട്ട് ഇതുമൂലം സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സർക്കാരിനും ഇതിന് ഇടപെടൽ നടത്തിയിട്ടുള്ള ജനപ്രതിനിധികൾക്കും മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
2021 ഒക്ടോബർ 16-നുണ്ടായ മഹാപ്രളയത്തിൽ പുല്ലകയാറ്റിലും മണിമലയാറ്റിലും വ്യാപകമായി മണലും ചെളിയും വന്ന് അടിഞ്ഞുകൂടിയിരുന്നു. പുഴ പുനർജനി പദ്ധതിയുടെ ഭാഗമായി മാലിന്യങ്ങൾ കുറച്ച് നീക്കം ചെയ്തെങ്കിലും വെള്ളനാടി ചെക്ക് ഡാമിൽ അടക്കം അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുന്നതിനുള്ള യാതൊരു നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കഴിഞ്ഞ മെയ് മാസം അവസാന വാരത്തിൽ പെയ്ത ശക്തമായ മഴയിൽ മണിമലയാറ്റിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുകയും മുണ്ടക്കയം കോസ്വേ പാലം മുട്ടി വെള്ളമൊഴുകുന്ന സാഹചര്യവുമുണ്ടായി. ചെക്ക് ഡാമിൽ മണൽ വന്ന് മൂടിയതോടെ തുടർച്ചയായി 2 ദിവസം മഴ പെയ്താൽ മണിമലയാറ്റിൽ ചെക്ക് ഡാമിന്റെ മുകൾ ഭാഗത്ത് ജലനിരപ്പ് പെട്ടെന്ന് ഉയരുകയും ഇത് അപകട ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നിരവധി തവണ കോസ്വേ പാലത്തിൽ വെള്ളം കയറി ഗതാഗതം മുടങ്ങി. സമീപ പ്രദേശങ്ങളിലെ പുരയിടങ്ങളിലും വീടുകളിലും വെള്ളം കയറി നാശനഷ്ടവുമുണ്ടായി. ചെക്ക് ഡാമിലെ മണൽ മൂടിയതോടെ ഇതിനെ ആശ്രയിച്ച് പ്രവർത്തിച്ചിരുന്ന കുടിവെള്ള പദ്ധതികളും കഴിഞ്ഞ വർഷം പ്രതിസന്ധിയിലായി. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിൽ മുണ്ടക്കയം ടൗണിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന പദ്ധതികളെല്ലാം പ്രവർത്തനം നിലച്ചു. ചെക്ക് ഡാമിലെ മണൽ നീക്കം ചെയ്യുന്നതോടെ പ്രദേശത്തെ വെള്ളപ്പൊക്ക ഭീഷണിയും ഒപ്പം കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയാണ് പ്രദേശവാസികൾക്ക് ഉള്ളത്. News bureau, Mundakayam.